അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിച്ച പോലെ തന്നെ നമ്മൾ ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് വൈകുന്നേരമായി. അച്ഛൻ വരുന്ന ഒരുപാട് സമയമായി, അതുകൊണ്ടാണ് വൈകിട്ടെടുത്ത. ആ അപ്പോൾ പറഞ്ഞോ രോഷി.
ഒന്നും പറയണ്ട.
ആ അപ്പോൾ നമ്മുടെ വീട് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഇതിപ്പോൾ ഈ റോട്ടിൻ്റെ ഒപ്പമാണ് നമ്മൾ എടുക്കേണ്ടത്.
ഇല്ല,
പക്ഷേ സാഹചര്യം കൊണ്ട് ഇങ്ങനെ ആയിപ്പോയി.
സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഇങ്ങനെയായി.
അപ്പോൾ നേരെ നമ്മൾ ചുറ്റും വയലും കാര്യങ്ങളും, രാത്രി ആയതുകൊണ്ട് അത്രയ്ക്ക് അറിയുന്നുണ്ടാവില്ല. പിന്നെ ഇപ്പുറത്ത് തൊട്ടടുത്ത് നമുക്കൊരു ഒരു അടുത്തൊരു വീടുണ്ട്. ഹായ് ചേച്ചി, ഹായ്. ആ വിജി ചേച്ചി എല്ലാത്തിനും നമ്മൾ വന്നപ്പം മുതൽ ആ ഫേസ് കറക്റ്റില്ല, ഫേസ് കറക്റ്റില്ല എന്ന് മാത്രം അറിയണവരാരെങ്കിലും ഉണ്ട്.
കാണണ്ട, ക്ലാരിറ്റി കിട്ടണ്ട, ഫേസ് കിട്ടണില്ല, ഫേസ് കിട്ടണില്ല.
അതായത് നിങ്ങളുടെ വീട്ടിലെ ലൈറ്റില്ലേ നല്ലപോലെ അടിച്ചതുകൊണ്ട്. ആ ഇപ്പം ശരി, ഇപ്പം കിട്ടുന്നുണ്ട്. ആ വിജി ചേച്ചി നമ്മൾ വന്നപ്പം മുതൽ നമ്മളുടെ നമുക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ thank you. എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ നിങ്ങൾ വന്നത് വലിയൊരു ആശ്വാസമാണ്. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു.
ആ
അപ്പൊ നിങ്ങളിവിടെ അടുത്ത് വന്നപ്പോൾ വലിയ പാപ്പിയൊക്കെ നല്ല എന്താ പറയാ ഭയങ്കര ഒരു ഇതുണ്ട്. രാവിലെ പാപ്പിനെ കാണാത്തോണ്ട് ഒരു ബുദ്ധിമുട്ട് വരും. അതാ പാപ്പി ഉണർന്നോ ഉണർന്നോ ചോദിക്കുന്നത്. എവിടെയാണ്?
ആ ചോദിക്കും എപ്പോഴും.
എപ്പോഴും ചേച്ചി റെഡിയായി പോവും. ജോലിയുണ്ട് ചേച്ചിക്ക്. അപ്പോൾ പോകുന്ന സമയത്ത് എപ്പോഴും ചോദിക്കും പാപ്പി പാപ്പി വിളിക്കും. അപ്പോൾ പാപ്പീനെയും കൊണ്ട് ഇങ്ങനെ വന്നാൽ പാപ്പി ഒരു ടാറ്റ കൊടുക്കും.
പാപ്പി എണീക്കോന്ന് ചോദിക്കും.
അതും കൊണ്ട് സന്തോഷത്തോടെ ആൾ പോവും. അങ്ങനെയൊക്കെയാണ്.
വരുമ്പോഴും അതുപോലെ വീണ്ടും വിളിക്കും, പാപ്പി എന്ന് പാപ്പിനെ വിളിക്കും അല്ലേ പാപ്പി?
അങ്ങനെ. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ചേച്ചീൻ്റെ കുക്കിംഗ് ഒക്കെ നമുക്ക് കാണാം അല്ലേ?
അതെ അതെ, അച്ചാറെല്ലാം.
അച്ചാറ് അത് എല്ലാം.
അച്ചാറെല്ലാം ഇടും,
ആ അച്ചാറിടും, ബ്യൂട്ടീഷ്യനാണ്. പിന്നെന്താണ്, ജില്ലാ ആശുപത്രി ജോലിയുണ്ട്.
ജില്ലാ ആശുപത്രി ജോലിയുണ്ട്.
അങ്ങനെ വലിയൊരു സംഭവം തന്നെയാണ് വിജി ചേച്ചി.
എല്ലാം ഉണ്ട്.
എന്തായാലും അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം അല്ലേ? ഇതാ പാപ്പിൻ്റെ കുഞ്ഞു സ്വർഗമാണിത്. അപ്പോൾ അതിലേക്ക് പോവാം. ആ
വാ പാപ്പി വാ. അപ്പൊ ദാ ലൈറ്റ് ഇടണം. നമ്മൾ ഇട്ടിട്ടില്ല ലൈറ്റ്, ഇത് മഞ്ഞ ലൈറ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് കേറാം. അച്ഛമ്മയുണ്ട് നമ്മുടെ കൂടെ നിൽക്കാനായിട്ട്.
കാണിച്ചിട്ടുണ്ടല്ലോ, അച്ഛമ്മനെയൊക്കെ കാണിച്ചു.
ആ അച്ഛമ്മനെ വീഡിയോയിൽ കാണിച്ചു. കേറാം. അപ്പോ
അപ്പോൾ കയറുന്നത് ഒരു ഹോളാണ്. ഇതാ.
ഇങ്ങനെ ഒരു ചെറിയൊരു ഇത് ഷോർട്ട് കേസ് അല്ലേ? ആ ചിലപ്പോ എങ്ങനെ തെറ്റിപ്പോയ ഷോർട്ട് കേസ് ഉണ്ട്.
അപ്പോൾ പാപ്പിൻ്റെ വീട്ടിൻ്റെ പേര്
സുഹർഷം pappy vlogs, കണ്ണൂരത്തെ ലിജി ആന്റി.
ഇതാണ്. ഇത് നമുക്ക് gift ആയിട്ട് കൊണ്ട് തന്നതാണ് കണ്ണൂരിലെ ലിജി.
ഇത് ഇതൊരു ഗിഫ്റ്റാണ്, ഒരു കൃഷ്ണ. അത് നമ്മൾ അൺബോക്സിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെറുതായിട്ടൊരു ഒരു ഇത് സെറ്റ് ചെയ്തു. പക്ഷെ ഇവിടെ പാപ്പിന്റെ വെള്ളം കുപ്പിയൊക്കെയാണ് ഉള്ളത്. ഇതും ഗിഫ്റ്റാണ്.
നമ്മൾ പൂജാമുറിയായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇവിടെ അങ്ങടി ഹാളിലൊരു മൂലയ്ക്ക് കിഴക്ക് പടിഞ്ഞാറ് നോക്കിയിട്ട് കൃഷ്ണനെ വെച്ചിട്ട് വിളക്ക് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ.
കൃഷ്ണനാണ് പാപ്പിക്കല്ല. പാപ്പിക്ക് പാപ്പിക്ക് അറിയണ ഒരു ദൈവം കൃഷ്ണനാണ് അല്ലേ?
ആ
വേറെ ഏത് ദൈവത്തിനെ കുറിച്ചും വലിയ പിടുത്തമില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു കൃഷ്ണൻ തന്നെ ഇരിക്കട്ടെ അല്ലേ സുന്ദരി?
ആ പാപ്പിസുന്ദരി അങ്ങനെ.
ഇനി ഇനി ഇവിടുന്ന് ഇങ്ങനെ കേറും.
പിന്നെ ആ ഹാളിൽ ഒരു ഫാനും ഇട്ടിട്ടുണ്ട്.
അതൊന്നും പറയാൻ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
പിന്നെ ആ അത്രയൊക്കെ തന്നെ നമ്മുടെ ഹാള്.
രണ്ട് ലൈറ്റ്.
പിന്നെ ഇത് നമ്മൾ അടുക്കള ചെയ്തത് തന്നെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിന് നല്ല റേറ്റ് ആയതുകൊണ്ട് ആചാരി വെച്ചിട്ട് നമ്മൾ ചെയ്തതാണിത്. ആ ആ അറിയില്ല
ആ എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ കേറുമ്പോ ഇവിടുന്ന് ഇത്
നടക്കി.
ഇതൊരു ചെറിയ ഒരു അടുക്കള.
സ്വിച്ച് ബോർഡൊക്കെ ഇവിടെയുണ്ട്, അതാ അവിടെയുണ്ട്. നമ്മളവിടെയൊക്കെ
സാധനങ്ങളൊക്കെ മാറ്റി വെക്കാം.
അടുക്കള, നമ്മുടെ അടുക്കള പറയുന്നത് ഇത് തന്നെയാണ്. ദൂരത്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ, ഒരു കുഞ്ഞ് അടുക്കള തന്നെയാണ്. പക്ഷെ മതി നമ്മളെ സംബന്ധിച്ച്.
നമ്മളും എല്ലാവരും മെലിഞ്ഞ ആൾക്കാരായതുകൊണ്ട് നമ്മളെല്ലാവരും ഇതിൽ കൊള്ളും.
അടുക്കള
അങ്ങനെ റാക്ക്
റാക്ക്, ഈ റാക്ക് ചെയ്യാൻ തന്നെ ഇരുപത്തി അയ്യായിരം രൂപ എന്തോ ആയി, ഈ മേലത്തെയും ഈ താഴത്തെയും കൂടി. അതുകൊണ്ടാണ് നമ്മൾ ഹാളിൽ വന്നിട്ട് വേറെത് സെറ്റ് ചെയ്തത്. അതിൽ പന്ത്രണ്ടായിരം രൂപ എന്തോ ഹാളിലേക്ക് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വേണ്ട പറഞ്ഞു. പിന്നെ അധിക സാധനങ്ങളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, നമ്മൾ അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല.
അയ്യോ,
ഉള്ളത് വെച്ചിട്ടൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇനി പാപ്പിൻ്റെ ഇത് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ പാത്രങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ഇപ്പോൾ തൽക്കാലം ചോറും കറിയൊക്കെ നമ്മൾ ഇതിൽ തന്നെ വെക്കണ്ട്. പിന്നെ അച്ഛൻ പുതിയൊരു ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
അത് അച്ഛന് ചെരുപ്പ് കാണിച്ചു. അച്ഛാ, അച്ഛന് ചെരുപ്പ് കാണിച്ചു.
കുടിക്കാൻ വെള്ളമാണ് കൊണ്ടുവച്ചിരിക്കണത്.
അച്ഛന്റെ ചെരുപ്പ് കാണിച്ചു.
രണ്ട് കുടം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ അടുക്കളയ്ക്ക് രണ്ട് ജനലുണ്ട്. ഇതാ പിന്നെ ഒരു നമ്മൾ ട്യൂബ് ലൈറ്റ് അത് ഇട്ടിട്ടില്ല. ഈ ഒരു
ട്യൂബ് ലൈറ്റ് അല്ല, എൽ ഇ ഡി ലൈറ്റ് ഇട്ടിട്ടുള്ളത്.
ഇതായിട്ട് അത് ഇട്ടില്ല. അടുക്കളയ്ക്ക് രണ്ട് ജനലുണ്ട്, അപ്പോൾ വെളിച്ചമൊക്കെ തന്നെ നല്ലോണം കിട്ടും, അതുകൊണ്ട് ഇട്ടിട്ടില്ല.
പിന്നെ ഇത് ചെറിയൊരു ഹാള് പോലെ ഇവിടെ നമുക്ക് നിന്ന് തിരിയാൻ സ്ഥലമുണ്ട്. അതാണ് സത്യം. മൊത്തം അങ്ങോട്ട് കുടുങ്ങിയിട്ടില്ല. ഇവിടെയാണ് നമ്മൾ വാഷ് ബേസും കാര്യങ്ങളും. അവര് പോയി.
ഇനി നമ്മൾ പോണതാണ് നമ്മുടെ ഒരു കുഞ്ഞ് റൂം.
പാപ്പിന്റെ കുഞ്ഞല്ല, ഈ വീട്ടിലുള്ളതിൽ വെച്ച് ഏറ്റവും വലുതാ.
കുഞ്ഞല്ല, അത്യാവശ്യം അത്യാവശ്യം വലിയ റൂം തന്നെയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഇത്തിരി ദൂരത്തു നിന്നൊക്കെ എടുക്കുമ്പോഴേ അറിയുള്ളൂ ഇത് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. പിന്നെ ജനലിലൊന്നും കർട്ടൻ വാങ്ങിച്ചിട്ടില്ല, അതൊക്കെ ചെയ്യണം. പാപ്പി കിടന്ന അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇതായതാണ്. പിന്നെ ഇത് പാപ്പിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്,
ആ അതാ പോവാം.
രണ്ട് ജനൽ. അങ്ങനെ പിന്നെ പറയുകയാണെങ്കിൽ ഏറ്റവും ഉപകാരമുള്ള ഒരു ഇത് പറഞ്ഞാൽ നമ്മളേറ്റവും സന്തോഷിക്കുന്ന ഒരു കാര്യം പറയുന്നത് മാറ്
വലിയൊരു ടോയ്ലറ്റ് ടോയ്ലറ്റ് ആ, ഇപ്പൊ പോവാം.
നമ്മുടെ ബാത്റൂമാണ്. അത്യാവശ്യം വലിയ രീതിക്ക് തന്നെ എടുത്തിട്ടുണ്ട്. കാണിക്കേ, മാറ്, ഉള്ളിൽ പോ പോ.
എന്താ ബാത്റൂമൊക്കെ കാണിക്കണം.
ആ പിന്നെ
ഇവിടെ ചെറിയൊരു
എവിടെയോ അതേപോലെ ഒരു വാഷ് ബേസ് ഇങ്ങനെ.
പക്ഷെ നമ്മളാരും ഇവിടെ നിന്ന് പല്ലേക്കില്ല, എല്ലാരും പുറത്തിറങ്ങിയ പല്ലേക്കുള്ളൂ.
അതെ,
പിന്നെ അങ്കിൾ എന്തിനാ ഇവിടെ സെറ്റ് ചെയ്തെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത് അതിന്റെ രീതി ആയതുകൊണ്ട്.
അത് പാപ്പിൻ്റെ ഒരു പാപ്പി കുറച്ചുകൂടി വലുതായിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇവിടെ തന്നെ എല്ലാം സെറ്റ് ആവട്ടെ എന്നുള്ള രീതിക്ക്. പിന്നെ ഷവർ വെച്ചിട്ടുണ്ട് പാപ്പിക്ക് കുളിക്കാൻ.
വേണ്ട മഴ പാപ്പിക്ക് മഴ, ഇതാണ് ഇപ്പോഴത്തെ പാപ്പിന്റെ മഴ.
മഴയൊക്കെ തട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ മഴ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹീറ്ററിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്, നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സുഖം നമുക്ക് ചാലക്കുടി വീട്ടിൽ പോയപ്പോഴാണ് അല്ലേ രോഷി, അവിടുത്തെ ബാത്റൂം ഉള്ളിലായപ്പോൾ ഒരുപാട് ആശ്വാസം തോന്നിയിട്ടുണ്ടായിരുന്നു. പാപ്പിനെയും കൊണ്ട് പോണതും വരുന്നതും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട്.
ഇത് നമ്മുടെ അവിടുത്തെ കട്ടിൽ തന്നെയാണ്.
ഇത് നമ്മുടെ ഓലപ്പെരയത്തെ കട്ടിൽ തന്നെയാണ്. കട്ടിൽ പുതിയതായിട്ടൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ അതിന് അപ്പോൾ അതിനെടുത്ത് ഇങ്ങോട്ടേക്ക് ഇട്ടു.
നമ്മൾ നാല് പേര് കിടക്കാവുന്ന കട്ടിലാണ്.
പിന്നെ
അതില് കുറെ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്.
ആ അതിൽ നമ്മൾ ഇത് വന്ന് എ സി വാങ്ങിച്ചതിൻ്റെ ബോക്സാണ്.
ബോക്സ്
അപ്പോൾ അതിൽ നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ അതിലിട്ട്. ഇവിടെ കബോർഡ് അങ്ങനത്തെ അൽമാറ അങ്ങനത്തെ ഒന്നും സെറ്റ് ചെയ്തില്ല. നല്ല പൈസയാവുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേണ്ട, നമ്മൾ തൽക്കാലം കിട്ടണ സമയത്ത് ചെയ്യാമെന്നുള്ളൊരു രീതിക്ക് അത് ചെയ്തിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ പുറത്ത് ചെറിയൊരു ബാത്റൂം ഉണ്ട്.
ലൈറ്റ് ഇട്ടാ
എന്തിനു വേണം
പുറത്ത് നമ്മൾ സാധാരണ ഒരു ബാത്റൂം തന്നെയാണ് ഇത്. പിന്നെ ഇതാ
കുളിക്കാനും അത് അതിൻ്റെ അത്ര തന്നെ വലിപ്പമുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ അടുപ്പാണ്, അച്ഛമ്മയാണ് ഉണ്ടാക്കിയത്.
അടുപ്പ്. ആരാണ്? ആ നേരെ പറയ്.
അച്ഛമ്മ ഉണ്ടാക്കിയ അടുപ്പാണ്. ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഇങ്ങനെ ചോറ് വെക്കണാണ് ഇത് നമുക്ക് മുതലാവൂ.
ആ നമുക്ക്
അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ ഇനിയൊരു ഷീറ്റും കൂടി ഇടണം.
അല്ല, ഇവിടെ മറ്റേ ഷീറ്റൊന്നും ഉണ്ടാവും.
രണ്ടാമത്തെ
മഴ പെയ്ത ഇത് കിഴക്കായതുകൊണ്ട് മഴ പെയ്താൽ മൊത്തം ചാറലും കടിക്കായിരിക്കും.
അടുപ്പ്, ഒരു വീട്ടിൽ ഇങ്ങനെ ഒരു അടുപ്പുള്ളത് അതൊരു ഐശ്വര്യമാണ്. പിന്നെ ഇതേ മുതലാവുള്ളൂ. ഈ ഈ അടുപ്പ് എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇല്ല.
പിന്നെ അതേപോലെ തന്നെ പൈപ്പും ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അമ്മക്കൊക്കെ
നടക്ക്.
തുണി അലക്കണം, തുണി അലക്കണം.
പിന്നെ ഇവിടെ ഒരു അലക്കണ കല്ല് നമ്മൾ എപ്പോഴും അതേണി നമ്മുടെ ഒന്നുമല്ല, അലക്കണ കല്ല് ഇവിടെ ഇതാക്കിയിട്ടുണ്ട്.
ഇതാ അവിടെ ഒരു ഏണി.
ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ വന്നത്. അടുപ്പ് മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ
അതിലും വലിയ
അപ്പോൾ ദാ ഹോളും അത്യാവശ്യം നല്ല വീതിക്ക് തന്നെ എടുത്തിട്ടുണ്ട്. ആ രോഷിക്ക് പാപ്പിക്ക് വീട് ഇഷ്ടമായില്ല. അത് അവൾ എപ്പോഴും പറയണ കാര്യമാണ്, എനിക്ക് ഇഷ്ടമായില്ല, പോവാ പോവാന്ന് പറഞ്ഞിട്ട്. രോഷി പറ
എന്താ പറയേണ്ടത്?
വീടിനെ കുറിച്ച്.
ചോദ്യം ചോദിക്കൂ, അതിനുള്ള ഉത്തരം തരാം.
ചാലക്കുടി വീട്, ഓല വീട്, ഈ വീട്, ഏത് വീട് ഇഷ്ടമായി പറ?
ആ അങ്ങനെ ചോദിച്ചാ ഞാൻ കുടുങ്ങി പോകും. കാരണം ഞാനിപ്പോ എങ്ങനെ ചാലക്കുടി വീടെന്ന് പറഞ്ഞ എല്ലാവരും പറയും അതെന്ത് പറ്റി ഓല വീട് ഇഷ്ടപ്പെടാത്തെന്ന്. അപ്പൊ ഞാൻ പറയും എനിക്ക് ഈ വീട് പുതിയതായിട്ട് വന്ന പുതിയതായിട്ട് വന്നതുകൊണ്ടായിരിക്കാം ചെറുതായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
അവർ കുറേ വന്ന് നിൽക്കുകയാണ്.
എത്ര തന്നെ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെയൊക്കെ നമ്മൾ നിന്ന ഒരു ഇത് കിട്ടണില്ല. ഒരു ആ ഒരു പുതിയൊരു വീട്ടിൽ വന്ന്, പുതിയ വീടാണ്, ഒരു അറിയാത്ത സ്ഥലത്ത് വന്നു പെട്ടൊരു തോന്നല്.
ചാലക്കുടി വീട്.
ഇപ്പൊ എല്ലാവരും ഉണ്ട്, എന്നാലും അങ്ങനെ ഒരു ഇത്. അപ്പോ അവിടെ തന്നെയാണ് ഇഷ്ടം. മുന്നേ താമസിച്ച ഓല വീടാണെങ്കിലും എനിക്കിഷ്ടമാണ്, കാരണം അവിടെ എല്ലാവരും ഉണ്ട്. ചാലക്കുടി വീടും അതും എനിക്കിഷ്ടമാണ്.
പാപ്പി പറയില്ല, നിങ്ങൾ പറയ്.
ഓ,
മമ്മിൻ്റെ കുഴപ്പമില്ല. ചാലക്കുടി വീട് തന്നെ ഇഷ്ടം.
ഞങ്ങൾക്ക് എല്ലാവർക്കും ചാലക്കുടി വീടാണ് ഇഷ്ടം.
നിങ്ങളുടെ മനസ്സിലെന്താ തോന്നുന്നു?
എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ മക്കൾ ഈ നിലയ്ക്കെത്തിയത് നല്ല സന്തോഷമുണ്ട്. അതന്നെ എനിക്ക് സന്തോഷം. അല്ലാണ്ട് വേറെ എനിക്കൊന്നും പറയാനറിയില്ല.
ഞാൻ എനിക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ഓല വീട്ടിൽ നിന്ന് നല്ലൊരു ജീവിതം തന്നത് ചാലക്കുടി വീട്. ഈ അവിടെ പോയി ഇരിക്കാനാണ് ഇഷ്ടം. പക്ഷെ ആ വീട് എന്താ വാടകയ്ക്ക് അത് വിൽപ്പനയ്ക്ക് പോവും.
വിൽപ്പനയ്ക്ക് പോകും.
അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെ വരണം. ഇതൊക്കെയാണ് പാപ്പിൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ.
പക്ഷെ അവിടെയൊക്കെയാണ് കൂടുതൽ മിസ് ചെയ്യണത്. പൊരുത്തപ്പെടായിരിക്കാം ആയിരിക്കും അങ്ങനെ അല്ലേ?
ഒരു അങ്ങനെ അപ്പോൾ
അടുത്ത ചോദ്യം,
ആ
പാപ്പിന് അവിടെ പോയിട്ടില്ല എൻ്റെ കാര്യമൊക്കെ മനസ്സിലാകുന്നുള്ളൂ.
അടുത്ത ചോദ്യം. ആ, അവിടെ പോയി പാപ്പിന്റെ ഒരു ഇതെന്ന് പറയുമ്പോ അവിടെ പോയിട്ടാണ് അവൾക്ക് കുറച്ച് എന്താണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങി. അപ്പൊ അവളെ സംബന്ധിച്ചിടത്തോളം ഇത് അവളുടെ നാട് തന്നെയാണ്, പക്ഷെ ഇത് പുതിയ നാട്ടിൽ വന്നപ്പെട്ട ഒരു ഫീലാണ് അവൾക്ക്. അവളുടെ വീടും നാടും ആൾക്കാരും ഒക്കെ അവിടെ ഉള്ളവര്, ഞങ്ങളൊക്കെ അതായത് ഇവിടെയുള്ളവരൊക്കെ പുതിയ നാട്ടിൽ നിന്ന് കിട്ടിയ ആൾക്കാരെന്നാണ് അവള് വിചാരിച്ചിരിക്കണത് അല്ലേ?
അതുകൊണ്ടാണ് അവൾക്ക് അവിടേക്ക് ഇഷ്ടം കൂടുതൽ.
അത് പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ പാപ്പി കുഞ്ഞെ?
പൂവ പൂവ പൂവ.
ആ ഇപ്പം രണ്ട് ദിവസം പിടിച്ച് അധികം ഉച്ചയ്ക്ക് ശേഷം അധികം കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ ചിലപ്പോ ഇരുന്ന് കരയൊക്കെ ചെയ്യും.
രണ്ട് മൂന്ന് ദിവസം പിടിച്ചിട്ട് ശരിയായി ശരിയായി വരുന്നുണ്ട്. അപ്പം ഇനിയും കുറച്ച് ദിവസം കൂടി ഇരിക്കണ സമയത്ത് അവൾ ഓക്കെ ആയി വരും. എന്തായാലും ഇതുമായിട്ട് അങ്ങോട്ട് ചേർന്ന് പോകും അല്ലേ പാപ്പിയേ?
അതെ, പാപ്പി മിടുക്കിയാവും, മിടുമിടുക്കിയാവും, അങ്ങനെയൊക്കെയാണ്. അടുത്ത ചോദ്യം ഉണ്ടാ? ഓ, ഇതൊക്കെയാണ്
അപ്പോൾ ഇതൊക്കെയാണ് പാപ്പിൻ്റെ വീടെന്ന്. ഒരുപാട് വർഷത്തെ ഒരു എന്താ പറയുക ആഗ്രഹമായിരുന്നു, ഒരു കുഞ്ഞു വീടാണെങ്കിലും ഇത്തിരിയൊക്കെ സൗകര്യത്തോടെ ഒരു വീട് കെട്ടണം. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ സൗകര്യത്തോടെ തന്നെ പ്രതീക്ഷ പ്രതീക്ഷിച്ചതിലും ആ പ്രതീക്ഷിച്ചതിലും കൂടുതൽ സൗകര്യത്തോടെ തന്നെ പാപ്പിക്ക് വീട് കെട്ടി പൂർത്തിയാക്കാൻ പറ്റിയിട്ടുണ്ട്.
പ്രതീക്ഷിച്ചതിലും കൂടുതൽ. കുന്നോളം ആദ്യം പിച്ചപ്പോ കുന്നിക്കു അല്ല എന്താ
അതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് പേരെടുത്ത് കടപ്പാടുണ്ട്, ദൈവത്തോട് നന്ദിയുണ്ട്.
ദൈവത്തിന് എല്ലാവർക്കും
അത് ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഒരു ഒരു മാറ്റം സംഭവിച്ചത് ഓലപ്പെരയിൽ നിന്ന് നമ്മൾ പോയതിന് ശേഷമാണ്. ഓലപ്പെരയിൽ നിന്ന് നമ്മുടെ ഡോക്ടർ പാപ്പിനെ വിളിച്ച് അവിടെ എത്തിയതിന് ശേഷമാണ് പാപ്പിക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു മാറ്റം, എന്തിന് നല്ലൊരു ഡ്രസ്സ്, നല്ലൊരു ഫുഡ്, അങ്ങനെ എല്ലാം തന്നെ പറയാം. ഓരോരോ ആൾക്കാരെ പരിചയപ്പെട്ടത് കൂടി അവിടെ എത്തിയതിന് ശേഷമാണ്. അത് ആ ആ നന്ദിയും ആ ഓർമ്മയും എന്നും നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും. പാപ്പി പാപ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ ഒരുപാട് പേരുണ്ട്. പാപ്പിക്ക് വീടാവണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് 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 ആളുകളുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും പാപ്പിക്ക് നല്ല നല്ല മാറ്റങ്ങൾ വരട്ടെ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഈ വീട്ടിൽ പണിയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം വേണ്ടിയതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇനിയിപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും.
ചുണ്ടു
ടാറ്റാ ബൈ പറ രോഷി.
ടാറ്റ. അപ്പോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും നമ്മളെ സ്നേഹിച്ചവർക്കും എല്ലാവർക്കും നന്ദി. നമ്മളെ നമ്മുടെ മാത്രം സ്വപ്നമായിരുന്നല്ലോ ഒരു വീട്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, എടുത്തു പറയണമെന്നില്ല, ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാവരുടെയും സ്വപ്നമായിരുന്നു പാപ്പിക്ക് ഇങ്ങനൊരു വീട്. അപ്പോ ആ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രാർത്ഥിച്ചതും സഹായിച്ചതും കൊണ്ടാണ് നമ്മൾ ഈ വീട് ഇത്രയും പൂർത്തിയാക്കിയത്. അതിനെല്ലാവരോടും നന്ദിയും സ്നേഹവും മാത്രം.